യേശുവിന്റെ സാന്നിധ്യം, യേശുവിന്റെ ഒരു വാക്ക് കാര്യങ്ങളെ കീഴ്മേൽ മറിക്കും. മരുഭൂമിയിൽ തന്നോടുകൂടെ ഉണ്ടായിരുന്ന ജനം 3 ദിവസം അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ല. അവിടെ പറയുന്നത് മരുഭൂമിയാണെന്നാ പറയുന്നത്. മരുഭൂമിയിൽ ഒന്നും കിട്ടത്തില്ല. അപ്പൊ യേശു ചോദിച്ച് എന്തുണ്ട് ഇവിടെ, എന്തുണ്ടെന്ന് ചോദിച്ച് പറഞ്ഞു 5 അപ്പവും 2 മീനുമുണ്ട്, മതിയെന്ന് പറഞ്ഞു. ഇതുകൊണ്ട് എന്ത് നടക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് മരുഭൂമിക്കകത്താണെങ്കിലും ഞാൻ പറയട്ടെ, ആ 5 അപ്പവും 2 മീനും കർത്താവിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ മതി, കർത്താവിന്റെ ഒരു വാക്കുണ്ടെങ്കിൽ മതി. തിന്നിട്ട് 12 കൊട്ട ശേഷിപ്പിച്ചെടുക്കത്തക്കവണ്ണം ശേഷിപ്പ് കൽപ്പിക്കുന്ന ദൈവമാ. ഇതേ സംഭവം തന്നെ വീണ്ടും. അതെവിടാന്നറിയോ? മരുഭൂമിയല്ല, അത് കാട്ടില. കാട്ടിൽ ജനം വിശന്നിരിക്കുക. എന്തു ചെയ്യും? നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? അന്നേരം പറഞ്ഞു 7 അപ്പവും കുറച്ച് ചെറിയ ചെറു മീനുമുണ്ട്. ഞാൻ പറയട്ടെ, മരുഭൂമിയിലാണെങ്കിലും കാട്ടിലാണെങ്കിലും നീ ഒരു സാധ്യതയും കാണുന്നില്ലെങ്കിൽ ഞാൻ പറയട്ടെ, ദൈവം നിന്റെ കൂടെ ഉണ്ടോ? അവിടെ സാധ്യതകളെ തുറന്നു വരും, അവിടെ സാധ്യതകളെ തുറന്നു കൊടുക്കും, അവിടെ സാധ്യതകളെ തുറന്നു കൊടുക്കും. കർത്താവിന്റെ ഒരു വാക്കുമതി, കർത്താവിന്റെ ഒരു വാക്കുമതി. അടഞ്ഞ വഴികൾ തുറക്കപ്പെടും, സാധ്യതകൾ തുറക്കപ്പെടും. അത് മരുഭൂമിയാണെങ്കിലും തുറക്കും, അത് കാട്ടിലാണെങ്കിലും തുറക്കും.